Hi hello. ഇന്നലെ എൻ്റെ മൂത്ത മോള് അർച്ചനയുടെ പിറന്നാളായിരുന്നു. അപ്പം ഇത് ഫസ്റ്റ് ബർത്ത്ഡേയുടെ ഫോട്ടോ ആണ് കേട്ടോ. പക്ഷേ ഇതിൽ ഫേസ് കാണുന്നില്ല അല്ലേ? ആ, ഇതാണ് ആള്. പിന്നീട് ഒരുപാട് പിറന്നാളുകളൊക്കെ കടന്നുപോയി. ഇതൊക്കെ ആൽബത്തിലുള്ള ഫോട്ടോസാണ് കേട്ടോ, ബർത്ത്ഡേ സെലിബ്രേഷൻസിൻ്റെ. ഇപ്പം ആൾ മാരീഡാണ്, ഡോക്ടറാണ്. ഇപ്പം ഹസ്ബൻഡിൻ്റെ കൂടെ അവൾ പി ജി ചെയ്യുന്ന സ്ഥലത്താണുള്ളത്. അപ്പം ഞങ്ങൾ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് അമ്പലത്തിൽ പോവുകയാണ്. അവിടെ കുറച്ച് വഴിപാടുകളൊക്കെ കഴിപ്പിച്ചു. അതിൽ പാൽപ്പായസമൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. മക്കൾ ദൂരെയുള്ള എല്ലാ പേരൻസും ഇപ്പം ഇത് തന്നെയാവില്ലേ ചെയ്യുന്നത്. പക്ഷേ അവർ കൂടെയുള്ള സമയത്ത് നമ്മൾ മാക്സിമം അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക. ഇനിയുള്ള അമ്മമാരോട് എനിക്കതാ പറയാനുള്ളത്. ഞാനും അതുപോലെ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നിങ്ങളും അതുപോലെ മക്കൾ കൂടെയുള്ള സമയത്ത് അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക, മോസ്റ്റ് മെമ്മറബിൾ മൊമെൻ്റ് ആക്കി മാറ്റുക. നമ്മൾ പേരൻസിൻ്റെ ഏറ്റവും വലിയ സന്തോഷം മക്കൾ ഹാപ്പി ആയിട്ടിരിക്കുക എന്നല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം അവൾക്ക് വേണം. Okay, bye. Thank you for watching my video.